മനുഷ്യ ജീവിതം ധന്യമാവും. തെറ്റുവഴിയിലെ പോകുന്നത് നിയന്ത്രിക്കാൻ നമുക്ക്, അതല്ലെങ്കിൽ അത് ചിന്തിക്കാൻ നമുക്ക് സാധിക്കും. ഇന്ന് നമുക്ക് എല്ലാ യോഗ്യതകളുമുണ്ട്, അറിവുകളുണ്ട്, വിദ്യകളുണ്ട്, പല പദവികളുണ്ട്. പക്ഷേ സമൂഹത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണും, അപരാധങ്ങളും അന്യായങ്ങളും കൂടിക്കൂടി വരികയാണ്. അപരാധങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരാളെ ഇല്ലാണ്ടാക്കുക, അതല്ലെങ്കിൽ ശക്തി പ്രദർശനം കൊണ്ട് അവരെ നിയന്ത്രിക്കുക എന്നുള്ള തോന്നൽ വരെ മനുഷ്യന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ നാട്ടിലെ വിഷയങ്ങൾ മാത്രമല്ല, നമ്മളെ ദേശം മാത്രമല്ല, അന്തർദേശീയമായി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇന്ന് നടന്നു വരുന്നതായിട്ടുള്ള അനാഹുതങ്ങൾ, അതല്ലെങ്കിൽ ആക്രമണങ്ങൾ, നാശങ്ങൾ, ഇതിനൊക്കെ കാരണം മനുഷ്യൻ്റെ ചിന്തയാണ്. ഞാനാണ് ശ്രേഷ്ഠൻ, എന്റെതാ, ഞാൻ പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ എൻ്റെ ധർമ്മമാണ് ശരി, മറ്റുള്ളതൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഇങ്ങനെയുള്ള വളരെ സങ്കുചിതമായിട്ടുള്ള ചിന്തകളാണ് മനുഷ്യനെ നാശത്തിലേക്ക് നയിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളത് ആ ഒരു സങ്കുചിതമായ ചിന്തകൾ മാറി സർവേ ജനാ സുഖിനോ ഭവന്തു എന്നുള്ള ധാർമ്മിക ചിന്ത വളർന്നു വന്നത് നമ്മുടെ ഭൂമിയിലാണ്. നമ്മുടെ ഭാരതീയമായിട്ടുള്ള ചിന്ത മാത്രമാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ലോകം മുഴുക്കെ സന്തോഷമായിരിക്കണം, എല്ലാ ജനങ്ങൾക്കും ക്ഷേമം ഉണ്ടാവണം എന്ന് പറഞ്ഞ നമ്മുടെ ആ സനാതന ചിന്തകളെ അത് നമ്മൾ നടത്തി വരേണ്ടത് ക്ഷേത്രങ്ങളിൽ തുടങ്ങേണ്ടതാണ്.
അതൊക്കെയാണ് നമ്മൾ ഇത്തരം പരിപാടികളിലൂടെ വിഭാവനം ചെയ്യുന്നത്. നമ്മുടെ നാട് മഹത്തായ ഒരു പാരമ്പര്യത്തിൻ്റെ പൈതൃകവും ഒക്കെ ഉള്ളവരാണ് നമ്മൾ. തലമുറ തലമുറയായി നൂറ്റാണ്ടുകളായി നമുക്കൊരു ജീവിത രീതിയും നമുക്കൊരു സംസ്കൃതിയും എല്ലാം കൈമുതലായി തന്നിട്ടുണ്ട്. അതുതന്നെയാണ് നമ്മുടെ ഈ കൂട്ടായ്മയിലൂടെയും എല്ലാം കാണാൻ കഴിയുന്നത്. 2 വർഷം മുമ്പ് ഞാനിവിടെ വന്നപ്പോൾ അന്ന് എന്നോട് പറഞ്ഞത്, പ്രധാനമായും ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളായ ആളുകൾ പറഞ്ഞത്, ഞങ്ങൾക്ക് ഈ മുനമ്പത്തൊരു പാലം നിർമ്മിച്ചു തരണം എന്നാണ്. ഞാൻ ഉടനെ നോക്കാം, നമുക്ക് എങ്ങനെ അത് സാധ്യമാകുമോ എന്ന് നോക്കാം എന്ന് അന്ന് ഞാനൊരു വാക്ക് കൊടുത്തിരുന്നു. ഞാൻ പറയുകയും ചെയ്തു, പറയുന്നത് ദൈവസന്നിധിയിൽ നിന്നാണ്, അതുകൊണ്ട് നമുക്ക് ഉറപ്പിക്കാം എന്ന് ഞാനങ്ങനെ പറയുകയും ചെയ്തു. ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോൾ അതിയായ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് നിൽക്കുന്നത്. 2 വർഷം മുമ്പ് ഞാനിവിടെ വെച്ച് അന്ന് നിങ്ങളോട് സംവദിച്ച മുനമ്പം പാലം യാഥാർത്ഥ്യമായി. അവിടെ പണി ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം കൊണ്ട് പാലം പൂർത്തിയാകാൻ വേണ്ടി പോവുകയാണ്. 20 കോടി രൂപയാണ് പാലം നിർമ്മിക്കാനുള്ള ചെലവ്. ഇതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ പിന്നെ എന്നാ ആടുഗ്രാമമുണ്ട്, അല്ല ഈ നമ്മുടെ പിന്നെ നമ്മുടെ അല്ല ചെക്ക് ഡാമുണ്ടല്ലോ, വായിക്കര ചെക്ക് ഡാം. വായിക്കര ചെക്ക് ഡാം നമ്മുടെ ഈ നാടിന്റെ സാമൂഹിക സാമ്പത്തിക ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തിയതാണ്. നിങ്ങളുടെ പിന്നെ നാടിനെ ഒരു വലിയ സ്വർഗഭൂമിയാക്കി മാറ്റിയ ഒരു സംഭവമാണ് നമ്മുടെ വായിക്കര ചെക്ക് ഡാം. ഈ ചെക്ക് ഡാമിനോടനുബന്ധിച്ച് നമുക്ക് ഒരു ടൂറിസ്റ്റ് കേന്ദ്രം വേണമെന്ന് ആലോചിക്കുകയുണ്ടായി. അതിനുവേണ്ടി 2 വർഷം മുമ്പ് തന്നെ ബജറ്റിൽ 5 കോടി രൂപ അനുവദിച്ചു. അതിന്റെ എല്ലാ പ്രവൃത്തികളും പൂർത്തീകരിച്ചു. ടെൻഡറും വിളിച്ചു. ടെൻഡർ വിളിച്ച് കരാറുകാരൻ പണിക്ക് പോകുമ്പോഴാണ് നമ്മുടെ ടൗൺ പ്ലാൻ ഓഫീസിൽ നിന്ന് ഒരു നോട്ടീസ് വരുന്നത്, അവിടെ CRZ ബാധകമാണ്, ഇപ്പോൾ പണി നിർത്തണം എന്ന്. CRZ എന്ന് പറയുന്നത് കോസ്റ്റൽ റെഗുലേഷൻ സോണാണ്. വെച്ചാൽ കടലിന്റെയും പിന്നെ പുഴയുടെയും ചില പ്രദേശങ്ങളിൽ നിർമ്മാണ പ്രവൃത്തികൾ പാടില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ പിന്നെ അത് മറികടക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ട്. ഈ കോസ്റ്റൽ റെഗുലേഷൻ സോണിന്റെ ഓഫീസിലെല്ലാമായി ബന്ധപ്പെടണം. അങ്ങനെ സാധാരണഗതിയിൽ പോയി ഇങ്ങനെ ഒന്ന് വേണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അതിന് വലിയ വലിയൊരു സങ്കീർണമായ ചില നിയമപ്രശ്നങ്ങളുണ്ട് അതിനകത്ത്. ആ നിയമപ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നൊരു 1-2 മാസം കൊണ്ട് നമുക്കതിന്റെ പ്രവൃത്തി ആരംഭിക്കാൻ കഴിയും. അവർ ചില മാറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ മാറ്റങ്ങളൊക്കെ ഉൾപ്പെടുത്തി വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി എനിക്കൊന്ന് ബേക്കൽ കഴിഞ്ഞാൽ, റാണിപുരം കഴിഞ്ഞാൽ നമ്മുടെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി ഈ പറയുന്ന ചെക്ക് ഡാം, ഡാം ടൂറിസം എന്നാണ് അതിന്റെ പേര് തന്നെ, അവിടെ ടൂറിസം വരാൻ വേണ്ടി പോവുകയാണ്. അത് യാഥാർത്ഥ്യമാകും, നമ്മുടെ നാടിന്റെ ഒരു വളർച്ചയുടെ ഘട്ടമാകും. അതിനൊരു സെക്കൻഡ് സ്റ്റേജ് ഉണ്ട്. ഇതിപ്പോൾ ഒരു ഫസ്റ്റ് സ്റ്റേജാണ് ഞാൻ പറഞ്ഞത്. സെക്കൻഡ് സ്റ്റേജ്, അവിടെ നമ്മളൊരു പ്രപ്പോസ്ഡ് പാലമുണ്ട്. ആ പാലത്തെ ഏറ്റവും ലേറ്റസ്റ്റായ ടൂറിസ്റ്റ് പാലമുണ്ട്. ഇപ്പോൾ കണ്ണാടി പാലമാണ് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റായ ടൂറിസ്റ്റ് പാലം. അത് ചൈനയിലുണ്ട്, നമ്മുടെ കേരളത്തിൽ തന്നെ വയനാട്ടിലൊന്നുണ്ട്, വിവിധ രാജ്യങ്ങളിലുണ്ട്. അതിപ്പോൾ വളരെ ആകർഷണീയമായ ഒന്നാണ്. അതിനുവേണ്ടിയാണ് പരിശ്രമിക്കുന്നത്. അടുത്ത ഘട്ടമാകുമ്പോഴത്തേക്ക് നമുക്കവിടെ ഒരു പാലം കൂടി, അത് ഒരു ടൂറിസ്റ്റ് പാലം കൂടി വന്നാൽ നമുക്ക് ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കഴിയുന്ന വലിയൊരു കേന്ദ്രമായി നമുക്ക് ഈ പ്രദേശത്തെ മാറ്റാൻ കഴിയുമെന്നാണ്. മറ്റൊന്നാണ് നമ്മുടെ തൊട്ടപ്പുറത്ത് ഈ പുഴ കടന്ന് ഇപ്പോൾ ഒരു കൊല്ലം കൊണ്ട് പാലാവുമല്ലോ, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കല്ലിലേക്ക് എത്തിയാൽ അവിടെ ആട് ഫാം അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഏകദേശം 5-8 കോടി രൂപ ചെലവഴിച്ചിട്ടാണ് ആട് ഫാം ഉണ്ടാക്കി. 25 ഏക്കർ ഭൂമി അതിനുവേണ്ടി സർക്കാർ അവിടെ അതിന് ആ സംവിധാനത്തിന് വേണ്ടി മൃഗസംരക്ഷണ വകുപ്പിന് കൈമാറി. എല്ലാ പദ്ധതികളും പൂർത്തിയായി. ആടിന് ഓർഡർ ചെയ്തിരിക്കുകയാണ്. 500 ആടാണ് ആദ്യം വരിക, പിന്നീട് അത് 1000 ആടാക്കി മാറ്റും. വലിയൊരു പദ്ധതിയാണ് ആട് ഫാം എന്ന് പറയുന്നത്. വളരെ പിന്നെ തിരുവനന്തപുരത്ത് മാത്രമാണ് ഇപ്പോൾ ഒരു ഹൈടെക് ആട് ഫാം ഉള്ളത്. ഇവിടെയും ഒരു ഹൈടെക് ആട് ഫാമാക്കി വരുന്നുണ്ട്. വലിയൊരു പദ്ധതിയാണ്. ഇതിനെല്ലാം കാളും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ടാറ്റ ആശുപത്രി നിലനിന്ന സ്ഥലത്ത് പുതിയൊരു ആശുപത്രി സ്ഥാപിക്കാൻ പോകുന്നു എന്നത്. അത് ടാറ്റ ആശുപത്രി എന്ന് പറയുന്നത് തന്നെ തെറ്റാണെന്നറിയോ? അതൊരു ആശുപത്രി ആയിരുന്നില്ല. കോവിഡ് വന്നപ്പോൾ നമുക്ക് ക്വാറന്റൈൻ ചെയ്യാൻ സ്ഥല പരിമിതി ഉണ്ടാകുമോ എന്ന് വന്നപ്പോൾ ടാറ്റ പറഞ്ഞു, ഞങ്ങൾ കണ്ടെയ്നറുകൾ തരാം, നിങ്ങളുടെ സ്ഥലമുണ്ടെങ്കിൽ കണ്ടെയ്നറുകൾ സ്ഥാപിച്ചോളൂ, അവിടെ ക്വാറന്റൈൻ ചെയ്യാം. അങ്ങനെ ടാറ്റയുടെ CSR ഫണ്ടിൽ നിന്ന് അവർ CSR fund എന്ന് പറയുന്നത് ഏതൊരു കോർപ്പറേറ്റിൻ്റെയും ലാഭത്തിൻ്റെ 5% മാൻഡേറ്ററി ആയിട്ട് കൊടുത്തേ പറ്റൂ. അപ്പോൾ ആ പണത്തിൽ നിന്നാണ് അവരത് എടുത്തത്. എന്നിട്ട് അവരത് കണ്ടെയ്നറുകൾ തന്നു. 10 നിങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം, അവിടെ ഇങ്ങനെ തീപ്പെട്ടി വെച്ച പോലെ കണ്ടെയ്നറുകൾ വെച്ചിട്ടുണ്ട്. കുറച്ച് ആയിരക്കണക്കിന് ആളുകൾ അവിടെ ക്വാറന്റൈൻ ചെയ്ത് രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി അത് അവർ ചെയ്തെങ്കിലും യഥാർത്ഥത്തിൽ ഗവൺമെൻറ് വലിയ തോതിൽ അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന്, 157 തസ്തികകൾ സൃഷ്ടിച്ചു, ഡോക്ടറും പാരാ മെഡിക്കൽ ഉൾപ്പെടെയുള്ള തസ്തികകൾ സൃഷ്ടിച്ചു, അവരൊക്കെ പോസ്റ്റ് ചെയ്തു, പിന്നീട് മാറ്റി നിയമിക്കുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ അവിടുത്തെ റോഡ് ഉണ്ടാക്കണം, 10 കോടി രൂപ അതിന് ചിലവഴിച്ച് റോഡുണ്ടാക്കി. അവിടെ വൈദ്യുതി വേണം, അവിടെ ട്രാൻസ്ഫോമർ സ്ഥാപിച്ച് വൈദ്യുതി എടുത്തു. അവിടെ കുടിവെള്ളമില്ല, അപ്പോൾ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് കുടിവെള്ള പൈപ്പിട്ട് വെള്ളം എത്തിച്ചു. ഈ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കാൻ കോടികൾ സർക്കാർ മുടക്കി. എന്നിട്ട് ഈ കോവിഡ് കഴിഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ അകത്ത് ആരും പോകുന്നില്ല. ഒരു കൊല്ലം വെറുതെ നമ്മൾ പിന്നെ അതിന് ഇലക്ട്രിസിറ്റി ബില്ലടച്ച് സർക്കാർ വെറുതെ കുറേ പണം കളഞ്ഞു എന്ന് വെച്ച് പിന്നെ അതൊരു ആശുപത്രിയായി നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നില്ല. പിന്നെ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, അവിടെ ഒരു പുതിയ ഹോസ്പിറ്റൽ ഇവിടെ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ അന്ന് ഈ കോവിഡിൻ്റെ കാലത്ത് പെട്ടെന്ന് കൊണ്ടുപോയി അവിടെ ഇങ്ങനെ ഈ ഭൂമി സർക്കാർ കളക്ടർ നേരിട്ട് പോയി ആ ഭൂമി അങ്ങ് ഏറ്റെടുത്ത് അവിടെ അങ്ങ് JCB കൊണ്ട് ഒന്ന് നിരത്തി ഇതൊക്കെ ഉണ്ടാക്കിയെന്നല്ലാതെ ആ ഭൂമി അപ്പോൾ റവന്യൂവിൻ്റെ ഭൂമിയായിരുന്നു. അപ്പോൾ MICയുമായിട്ട് ചെറിയ പ്രശ്നമുണ്ടായി. ആ MICക്കാർക്ക് കുറച്ച് അവരുടെ ഭൂമി എടുത്തു. അപ്പോൾ അവർക്ക് വേറെ ഭൂമി കൊടുക്കണം, ആ ഭൂമി കൊടുത്തു. ബാക്കി വരുന്ന 5.5 ഏക്കർ ഭൂമി അത് ഹെൽത്തിലേക്ക് മാറണം. അത് വലിയ പ്രോസസ്സൊന്നും ഇവിടെ തഹസിൽദാർ ഇരിക്കുന്നുണ്ട് രമേശനൊക്കെ ആയിട്ട് നല്ലോണം ഇടപെട്ട ആളാണ്. അപ്പോൾ അത് ഹെൽത്തിലേക്ക് മാറണം. അപ്പോൾ അതൊരു കൊല്ലം വേണ്ടി വന്നു. പിന്നീട് ഹെൽത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്താ, നമുക്ക് ഈ ആശുപത്രി നമുക്കൊരു സംവിധാനമുണ്ട്. എന്താ ഈ ആശുപത്രി, സർക്കാർ ആശുപത്രി സംവിധാനം, പ്രൈമറി ഹെൽത്ത് സെൻറ്റർ, താലൂക്ക് ആശുപത്രി, പിന്നെ ജില്ലാ ആശുപത്രി, ജനറൽ ആശുപത്രി, പിന്നെ മെഡിക്കൽ കോളേജ്. ഇതാണ് നമ്മുടെ ആശുപത്രി സംവിധാനം. അതിനിടയിലൊരു ആശുപത്രി നമുക്കില്ല. അപ്പോൾ ഇതെന്ത് ആശുപത്രിയാക്കും? ഒന്നുകിൽ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൻ്റെ ഒരു അഡീഷണൽ പ്രൈമറി അങ്ങനെ ഒന്നും കൂടി ഉണ്ടാക്കണം. അപ്പോൾ ആലോചിച്ചപ്പോൾ ഏറ്റവും നല്ലത് അതല്ല, നമുക്ക് നമ്മുടെ ജില്ലാ ആശുപത്രി KANHANGADാണ്. ജില്ലാ ആശുപത്രിയുടെ അനുബന്ധ ആശുപത്രിയാക്കി ഇതിനെ മാറ്റുക. അപ്പോൾ ഈ ഡോക്ടർമാരെയും അതുപോലെ തന്നെ പാരാമെഡിക്കൽ ഉദ്യോഗസ്ഥന്മാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനൊക്കെ കുറച്ചും കൂടി എളുപ്പമാകും. അതേ ഡോക്ടർമാർക്ക് ഇങ്ങോട്ട് വരാം, അങ്ങോട്ട് പോകാം. 10 കിലോമീറ്ററുണ്ട് 15 കിലോമീറ്ററിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അപ്പോൾ അതിനെന്ത് വേണം? വെറുതെ ഇങ്ങനെ ആക്കാമെന്ന് പറഞ്ഞാൽ പോരല്ലോ, അത് ക്യാബിനറ്റ് ഡിസിഷൻ വേണം. അതിൻ്റെ പ്രപ്പോസലൊക്കെ തയ്യാറാക്കി ക്യാബിനറ്റിൽ പോയി ക്യാബിനറ്റ് അപ്രൂവൽ ചെയ്തു. അത് കാസർഗോഡ് ജില്ലാ ആശുപത്രിയുടെ അനുബന്ധ ആശുപത്രിയായി ഒരു പുതിയ ആശുപത്രി ഇവിടെ സ്ഥാപിക്കാമെന്ന് നിശ്ചയിച്ചു. അത് കഴിഞ്ഞവർ പണം പോകണം, പൈസ വേണ്ടേ? നിശ്ചയിച്ചാൽ മതിയല്ലോ. പൈസ വേണമെന്ന് പറഞ്ഞപ്പോൾ എവിടുന്നും പൈസ എടുക്കും? സർക്കാരിൻ്റെ കയ്യിലാണെങ്കിൽ ഒരു പൈസയില്ല. സാധാരണ പറയില്ലേ, സർക്കാർ ഭയങ്കര സാമ്പത്തിക പ്രയാസത്തിലാണ് എന്ന് വെറുതെ പറയുന്നതല്ല. സാമ്പത്തിക പ്രയാസം ശരിയായ രൂപത്തിൽ തന്നെ സാമ്പത്തിക പ്രയാസമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്? കിഫ്ബി വന്നപ്പോൾ കിഫ്ബിയിൽ നിന്ന് വലിയ തോതിൽ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നുണ്ടെന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോഴും ചില പദ്ധതികൾക്ക് പണം വേണ്ടത്ര ഇല്ല, ബഡ്ജറ്റ് അലോക്കേഷനിൽ വെക്കാൻ പണമില്ല. പിന്നെ രണ്ടും കൽപ്പിച്ച് 30 കോടി രൂപ സർക്കാർ നമുക്ക് ഈ ടാറ്റ ആശുപത്രി നിലനിന്ന സ്ഥലത്ത് ക്രിട്ടിക്കൽ കെയർ യൂണിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി അനുവദിച്ചു.
ക്രിട്ടിക്കൽ യൂണിറ്റ് അനുവദിച്ച് എല്ലാം റെഡിയായി. ഇത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഹെൽത്ത് സെക്രട്ടറി നേരെ വന്നു കൂട്ട്. രാജൻ ഗബ്രുകളെന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം നോർത്ത് ഇന്ത്യക്കാരനാണ്. അദ്ദേഹം എന്ന് പറയുന്നത് ഈ കുന്നിനെ വരെ ഈ പരിപാടിയെ പറ്റില്ല, ഇയാളൊരു നോട്ട് ഇവിടെ ഇത് ക്രിട്ടിക്കൽ കെയർ യൂണിറ്റും വേണ്ട ആശുപത്രിയും വേണ്ടായിട്ട് ഒരു നോട്ട് എഴുതി. രമേശനറിയാം, ഒരു ഗവൺമെൻറ് സെക്രട്ടറി അങ്ങനെ ഒരു നോട്ടിട്ടാൽ എന്തായിരിക്കും സംഭവമെന്ന്. ഒരു രക്ഷയില്ല. അദ്ദേഹത്തിന് കാല് പിടിച്ചു പിന്നെ പോയിട്ട് ഇത് നടപ്പിലാക്കിയേ പറ്റൂ, ഇത് അസംബ്ലിയിൽ ഫ്ലോറിൽ സമ്മതിച്ചതാണ്, ഇതൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ്റെ ഭാഗമായിട്ടാണ് ഇത് വരുന്നത്, നിങ്ങൾ ഏകപക്ഷീയമായി ഇത് വേണ്ട എന്ന് തീരുമാനിച്ചാൽ നാട്ടിലെ ജനങ്ങൾ വല്ലാതെ കഷ്ടപ്പെട്ടു പോകും, അതുകൊണ്ട് പുനഃപരിശോധിക്കണം. അങ്ങനെ അടിയന്തരമായി ഒരു മീറ്റിംഗ് ഓൺലൈനിൽ വിളിച്ചു ചേർത്തു. സെക്രട്ടറിയും പങ്കെടുത്തു, കളക്ടറും പങ്കെടുത്തു, MLA പങ്കെടുത്തു, അങ്ങനെ മന്ത്രിയും പങ്കെടുപ്പിച്ചെല്ലാം കൂടി ഇവിടെ തന്നെ ആവാമെന്ന് നോട്ട് അദ്ദേഹം തിരുത്തി പിന്നെ വീണ്ടും നോട്ട് മാറ്റിക്കൊടുത്ത് അംഗീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ 30 കോടി രൂപ അനുവദിച്ച് കിട്ടി. അതിൻ്റെ ഭരണാനുമതിയായി, സാങ്കേതികാനുമതിയായി, ടെൻഡർ നടപടിയായി, ടെൻഡർ അപ്രൂവലായി. മന്ത്രിയെ കാത്തു നിൽക്കുകയാണ്. അടുത്ത 10 ദിവസത്തിനുള്ളിൽ നമ്മളതിന് തറക്കല്ലിടും. 1-2 കൊല്ലം കൊണ്ട് ഒരു ഒന്നാം തരം ആശുപത്രി തെക്കിൽ ഈ പറയുന്ന ടാറ്റ കണ്ടെയ്നർ വെച്ച സ്ഥലത്ത് ആശുപത്രി വരും. അത് ജില്ലാ ആശുപത്രിയുടെ അനുബന്ധമാകും. അപ്പം ഞാനിതെല്ലാം കൂടി കൂട്ടി, അത് 30 കോടി, ഇവിടെ 5 കോടി 35 കോടി, ഇത് 20 കോടി പാലം 55 കോടി, 10 കോടി ആട് ഫാം 65 കോടി, പിന്നെ തൊട്ടടുത്ത് പിന്നെ നമ്മുടെ തെക്കിൽ പറമ്പ സ്കൂളിലും മറ്റ് സ്കൂളിലെല്ലാം കൂടിയിട്ട് 5 കോടി, 70 കോടി. നിങ്ങൾ ഈ ഒരു കിലോമീറ്റർ റേഡിയസിൽ 70 കോടി രൂപയാണ് ഇപ്പോൾ നമ്മുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടെ വിനിയോഗിക്കുന്നത്. ആരും നല്ലത് പറയില്ല എന്നൊക്കെ ഉറപ്പുണ്ട്, ചെയ്ത ആളാരും പറയാറില്ല, അത് കുഴപ്പമില്ല. പക്ഷെ ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ നാടിൻ്റെ വലിയ മാറ്റത്തിന് നിദാനമാകും. ഈ
സ്മരിച്ചുകൊള്ളുന്നു. ആദരണീയനായ നമ്മുടെ MLA Shri Kunhambu, ക്ഷേത്ര രക്ഷാധികാരി ഗോപിനാഥൻ നായർ, പ്രസിഡന്റ് ശ്രീധരൻ, അതുപോലെ വേദിയിലുള്ള എല്ലാ മറ്റ് വിശിഷ്ട വ്യക്തികളെ, സദസ്സിലുള്ള എല്ലാ ഭക്തജനങ്ങളെ, മഹാലക്ഷ്മിപുരം ക്ഷേത്രം നവരാത്രി ഉത്സവം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. 22 വർഷമായി നടന്നു വരുന്ന ഈ മഹോത്സവം ഓരോ കൊല്ലം കഴിയുന്തോറും അതിൻ്റെ വൈശിഷ്ട്യം, അതല്ലെങ്കിൽ അതിൻ്റെ പ്രാഗൽഭ്യം പിന്നെയും കൂട്ടിക്കൂടി വരികയാണ്. വളരെ തേജസ്സോടുകൂടെ കാണുന്ന ഈ ക്ഷേത്രം കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. കാരണം ഇതിൻ്റെ ആദ്യഘട്ടത്തിലെ ആ സ്ഥിതി നമ്മൾ ചിന്തിക്കുമ്പോൾ ഇന്നില്ല ഈ സ്ഥിതി ഇങ്ങനെ കാണുന്ന ഈ വൈഭവത്തോടുകൂള്ള ഈ ഉത്സവം ആചരണം ഇങ്ങനെ നടന്നു വരണമെങ്കിൽ ഇതിൻ്റെ പിറകിൽ ശ്രമിച്ച ഭക്തജനങ്ങൾ, ഇതിൻ്റെ നേതൃത്വം നൽകുന്ന മഹനീയന്മാർ, അവരുടെ ശ്രമങ്ങളും അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ സങ്കല്പങ്ങളും എത്ര കണ്ട് ഇതിന് ആത്മാർത്ഥതയായി പ്രവർത്തിക്കുന്നു എന്ന് നമുക്കറിയാൻ സാധിക്കുന്നു. ഈ നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്ക് ആ മാതാ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
അതോടുകൂടി ഈ റോഡ് നമുക്കൊന്ന് ഹൈടെക്കാക്കി. ചുരുക്കി പറഞ്ഞാൽ ഒരു 4-5 കൊല്ലം കൊണ്ട് നമ്മുടെ ഈ ഗ്രാമം വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഗ്രാമമാകും. അതിന് ക്ഷേത്രം ഒരു പ്രധാന ഘടകമാണ്. ഇവിടെ വെച്ചാണ് നമ്മൾ രാജ്യത്തെ പ്രാഥമിക യോഗം തന്നെ നടത്തിയത്. ഏതായാലും ഒരു കാര്യമാണ് ഞാൻ കൂടുതൽ വിശദീകരിച്ച് പറയുന്നില്ല. ഇവിടെ വരാനും ഈ മഹോത്സവത്തിന് ഇതിന്റെ നമ്മുടെ ഈ navratri മഹോത്സവത്തിന് നമ്മളിവിടെ കഴിഞ്ഞ 10 ദിവസം കഴിഞ്ഞ എല്ലാ കഴിഞ്ഞ 20 കൊല്ലം കൂടി നടന്നിട്ടുണ്ട്. ഈ വർഷം 10 ദിവസത്തെ കലാപരിപാടികളുണ്ട്. രീതിയല്ല ഈ അത് അമ്പലത്തിനകത്തേക്ക് വരാനല്ല പറഞ്ഞത്, പുറത്ത് നടക്കുന്ന പരിപാടികളിൽ അവിടെ നിങ്ങൾ.
കൂടാതെ നമ്മുടെ ബഹുമാനപ്പെട്ട MLA അദ്ദേഹത്തെയും ഞാൻ ആദരപൂർവ്വം നമ്മുടെ മുഖ്യാതിഥിയായി ഈ സന്നിധിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തെയും ഈ സന്നിധിയിലേക്ക് ക്ഷേത്ര.